ആ ഞാൻ അങ്ങനെ നോക്കണം. ഒരു എനിക്ക് കാലൊക്കെ വേദന എടുക്കണ. മൂല അമ്പത് കെ ജി. എന്റെ മുലയോ? എന്റെ മുല അത്ര ഉണ്ട്. പുറകിലാരാ? മുലയൊന്നും എനിക്ക് അത്ര ഇല്ല. റെസ്റ്റ് എടുക്കും. എനിക്ക് എനിക്ക് ഉറങ്ങണത് എനിക്ക് ഞാനിപ്പോൾ ലൈവ് കട്ടാക്കി ഞാൻ പോയെന്ന് വെച്ചോ, ഞാൻ ഉറങ്ങൂല. ഞാൻ റീൽസ് ഇങ്ങനെ കണ്ടോണ്ടിരിക്കും. പിന്നെ ഇങ്ങനെ ഓരോന്ന് കളിക്കും. പിന്നെ എനിക്കിങ്ങനെ ആരും നിങ്ങളെപ്പോലെ കാമുകനും കാമുകിമാരും ഭർത്താവും ഭാര്യമാരും അമ്മയൊന്നും വിളിക്കാനില്ല. മനസ്സിലായോ? ആരെങ്കിലും വിളിക്കാണെങ്കിൽ ഞാൻ ഇപ്പൊ കട്ടാക്കിട്ട് ഓടൂലേ? ഉം. ജോർജിയിൽ മുടിയാ. എല്ലാവരും പറയും എന്റെ മുടി ഇതിപ്പോ ഇങ്ങനെ ഇരിക്കണം, നാളെ ഞാൻ നോക്കുമ്പോ ഇങ്ങനെ ഇരിക്കും പറയും മുടി. അങ്ങനെ എന്റെ മുടി, എന്റെ മുടിയുടെ കാര്യം നിങ്ങൾ നോക്കണ്ട. ആടാ റിയാസ്, എനിക്ക് വിളിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊക്കെ എപ്പോഴേ ലൈവ് കട്ടാക്കിയിട്ട് കാമുകനെ പോയി വിളിക്കുമായിരുന്നു. ആരും ഇല്ലേ വിളിക്കാനും പിടിക്കാനും? ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ എല്ലാവർക്കും പേടിയായിരുന്നു. എന്തിനാ എന്നെ പേടിക്കേണ്ട ആവശ്യം? എന്നെ പേടി എന്നെ പേടിയില്ലാത്ത ഏതെങ്കിലും മനുഷ്യന്മാർ കൂടി ഉണ്ടോ? ബി ചേച്ചീനെ പേടിയില്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഇതില്? എടോ എടോ നിങ്ങൾക്ക് ധാരണയുണ്ട് ബി ചേച്ചീനെ ബി ചേച്ചീനെ പ്രണയിച്ച ബി ചേച്ചീനെ പബ്ലിക്കിൽ പറയുമോ ഇല്ലയോ? ഞാൻ ഒരിക്കലും പറയില്ല. എനിക്ക് നിങ്ങൾ സ്നേഹം തന്നാൽ ഞാൻ ആ സ്നേഹം വന്ന് കാത്തു സൂക്ഷിച്ച പബ്ലിക്കിൽ പോലും അത് കൊണ്ടുവന്നൊരു ലേഡിയാണ്. മനസ്സിലായോ? Hello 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 Biji social സർവീസാണ്. ഞാനുമുണ്ട്. എന്നെ ഈ ടിക്ടോക്കിൽ പേടി പേടിയില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഞാൻ നിങ്ങൾക്ക് പേടിയാ? ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നുള്ള പേടിയുണ്ടോ? അല്ല, എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കുക. ആരെങ്കിലും പേടി ആരെങ്കിലും ആരെങ്കിലും എന്നെ വിശ്വ- ഒരാൾക്കും എന്നെ വിശ്വാസമില്ല?
എനിക്ക് പേടിയാ, ഞാൻ വിളിച്ചെന്തെങ്കിലും പറയുമെന്നാ. അതാണോ നിങ്ങൾ എൻ്റെ അടുത്ത് അടുക്കാത്തെ? നന്നായി. എനിക്ക് പേടിയില്ല. എനിക്ക് പേടിയാ. ആണോ? നല്ല പേടിയാ ജോൺ ചേട്ടന്. നന്നായി. ആ വെറുതെ അല്ല നിങ്ങളൊന്നും എൻ്റെ അടുത്ത് വരാത്തത് അല്ലേ? പേടിച്ചിട്ടാണ് ഇവിടെ ഗിഫ്റ്റ് അടിക്കാത്തതും. പക്ഷെ പേടിയില്ലാത്ത കുറെ ആൾക്കാരുണ്ട്, എന്നെ അറിയുന്ന കുറെ ആളുകളുണ്ട്. ചിച്ചിച്ചി വളരെ മോശം. ഞാനുമുണ്ട് മൊഞ്ചത്തി. എനിക്ക് പേടി ഇല്ല. മൊഞ്ചത്തി അറിഞ്ഞില്ലേ? മൊഞ്ചത്തി മൊഞ്ചത്തി എന്തെങ്കിലും അറിഞ്ഞോ? നമ്മളൊക്കെ വെടികളാന്ന് പറയും. ടിക്ടോക്കിൽ കുറെ പൂറികള് മുന്നൂറയ്ക്ക് ഇരുന്നൂറയ്ക്ക് ഷോട്ട് കൊടുക്കണേ. നീ വലുതും അറിഞ്ഞോ? നമ്മളൊക്കെ പറയാം അവർക്ക് എന്ത് യോഗ്യതയുണ്ട് മൊഞ്ചത്തിയെ. നമ്മളൊക്കെ പൂ കൊടുക്കുന്ന നമ്മളൊക്കെ വെടികള്, അവൾമാരൊക്കെ പതിവ്രതകളും. പൊടിച്ചലക്കി കൊടുത്തു ഞാൻ ഇന്നലെ. അല്ല പിന്നെ മൂഞ്ചി നല്ല ഭംഗിയുണ്ട്. ഉം എന്താ ഈ ഷോട്ട്? എടാ ഇരുന്നൂറയ്ക്ക് നൂറയ്ക്ക് കൊടുക്കുന്ന പല പെണ്ണുങ്ങളുണ്ട് ഇവിടെ. എന്നിട്ട് അവൾമാരൊക്കെ പറയാ ഞാനും എൻ്റെ മക്കളും അമ്മയും വെടിയാന്ന്. ഇവളുമാരെ കവച്ച് വെച്ച് കൊടുക്കുന്നു. കുണ്ണ കയറ്റാൻ വണ്ടിയിൽ കുണ്ണ ഇരുന്ന് മൂഞ്ചി കൊടുക്കുന്നിട്ട് അമ്പൂരയ്ക്ക് മേടിക്കും, അമ്പൂര മേടിക്കും, അല്ലെങ്കിൽ അവരെ അവന്മാരെ കൊണ്ട് ഗിഫ്റ്റ് അടിപ്പിക്കും. ഉം. പൈസ കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഗിഫ്റ്റ് അടിച്ചാൽ മതിയല്ലോ. ഓ വല്ലാത്ത ജാതി പെണ്ണുങ്ങൾ. ഹായ്, ഇതുവരെ റീപ്ലൈ തന്നില്ല. എന്തൊന്നാ നെയിം പറയാമോ? അയ്യേ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ പേടിയാ? അയ്യേ എന്നെ എന്തിനാ നിങ്ങൾ പേടിക്കുന്നേ? മൂഞ്ചിയിട്ടുണ്ടോ? ഞാനോ? ഇല്ല ഇല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട ആളുടെ മാത്രമേ ഉള്ളൂ മൂഞ്ചുള്ളൂ. biji എന്തൊരു ഭംഗി പടാ. എൻ്റെ ഭംഗി അഞ്ഞൂറിന് നടക്കുമോ? ധാരാളമായിട്ട് നടക്കും. ഫുൾ സർവീസാണോ വേണ്ടേ? അത് കിട്ടില്ല. അത് നീ അഞ്ഞൂറല്ല ആയിരം തരാന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾ മാത്രം ഇവിടെ കുത്തിയാൽ മതി, അവന് മാത്രമേ ഇത് കൊടുക്കുള്ളൂ. വെള്ളം കുടിക്കുക. കഥ ചിച്ചി തെറി പറയും, അതാവും പേടിക്കുന്നത്. അതാ എന്നോട് പേടി. എന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല മക്കളെ. എന്നെ പേടിക്കാണ്ട് ഇപ്പോഴും എൻ്റെ കൂടെ ഒന്നൊന്നര വർഷം രണ്ട് വർഷമായിട്ട് ആര് പോലും ആരും അറിയാണ്ട് ഇപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഈ സോഷ്യൽ മീഡിയ പോലും അറിയാണ്ട് എൻ്റെ കൂടെ നിൽക്കുന്നത്. എപ്പോഴും എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാലും മിണ്ടാനും പറയാനൊക്കെ എപ്പോഴും ഉണ്ട്. അവർക്കൊക്കെ എന്നെ വിശ്വാസമാണ്. കാരണം ഞാൻ എന്താണെന്ന് അവർക്കൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം. എന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ വല്ല ഉടായ്പ കാണിക്കുമ്പോഴാണ് പേടിക്കേണ്ട ആവശ്യം. ഒരു കാര്യം പറയരുത് എന്ന് പറഞ്ഞാൽ പറയത്തില്ല. ഞാൻ അങ്ങനെയാണ്. എനിക്ക് കുറച്ച് പേ പെയിന്റ് വേണമായിരുന്നു. ആണോ?
എന്ത് പെയിന്റ്? എന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സൺഡേ വറുത്ത് പോകുന്നില്ലേ? സൺഡേ എനിക്ക് കെ എഫ് സി മേടിച്ചു തരുമോ നീ? ഞാൻ കുറേ നാളായി കെ എഫ് സി, എനിക്ക് നാളെ കെ എഫ് സി കഴിക്കണം. വേണ്ട, ശനിയാഴ്ച കഴിക്കാം. വിച്ചേന്റെ അടുത്ത് പറയാം. ഇന്ന് വിച്ചേട്ടാ കെ എഫ് സി ഇവിടെ മോനെ ഇന്ന് എത്ര കോയിനാന്നറിയാമോ വിച്ചേട്ടാ, പാവം. ഞാനൊന്ന് മൂന്ന് വട്ടം വിളിച്ചു, ഞാൻ കരയാണോന്ന് ചോദിച്ചിട്ട്. ആ ശുഭ ചേച്ചി അബ്ദു, ഞാൻ ഇവിടുന്ന് ഗെയിം കട്ടാക്കിയില്ലേ, ഞാൻ സങ്കടപ്പെട്ട കട്ടാക്കി വിളിക്കുന്നു, ആരും ഉണ്ടായില്ല സപ്പോർട്ടാക്കാൻ. എന്നിട്ട് ഇതുവരെയായിട്ട് എറിയാത്ത പോയിന്റുകളാണ് പുള്ളി എറിഞ്ഞത്. എന്നിട്ട് പുള്ളി എന്നെ വിളിച്ചു. ഞാൻ അപ്പോൾ കരഞ്ഞിരിക്കുകയായിരുന്നു. എന്നോട് ചോദിച്ചു എന്തിനാ കരയണമെന്ന് ചോദിച്ചു. പറഞ്ഞു ഞാൻ മാക്സിമം ശ്രമിച്ചു ബിജി, പിന്നെ അപ്പോഴേക്ക് ഓഫീസിൽ നിന്ന് തോന്നുന്നുണ്ട് അവിടെ പോയി, കുഴപ്പമില്ല തോന്നുന്നു. അപ്പോൾ നാളെ എങ്ങനെ അവനെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് മൂന്നാൽ വീട്ടിൽ പോയപ്പോഴും വിളിച്ചു, ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴും വിളിച്ചു, നീ ഓക്കെ അല്ലേന്ന് ചോദിച്ചിട്ട്. അതാ പറഞ്ഞ നമ്മുടെ കാര്യങ്ങൾ തിരക്കാനൊന്നും ആരുമില്ല. ചുമ്മാ പഴയ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. ഇനി അങ്ങനെ ഇങ്ങനെ നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കണം. റിയാസ് ദുബായ് വിളിച്ചിട്ട്, ഈ റിയാസ് ദുബായ് എങ്ങനെ എന്താണ് മാഷ ചേച്ചി നിങ്ങൾക്കറിയോ? ഈ റിയാസ് ദുബായ് ഫോൺ വിളിച്ചാൽ എന്താ ചെയ്യണമെന്നറിയോ? ഞാൻ കിടന്നുറങ്ങായിരിക്കും. റിയാസ് ഫോൺ വിളിക്കും കേട്ടോ, എല്ലാവരും കേട്ടോ, വിളിക്കും. ആ ഹലോ റിയാസ്, എന്തെടുക്കണ്, നീ ഉറങ്ങായിരുന്നോ? ഞാൻ ഉറക്കത്തിലായിരുന്നെങ്കിൽ ഞാൻ ഉറങ്ങായിരുന്നു. ആണോ? എന്നാ ഫുഡ് കഴിച്ചോ? അതൊന്നുമല്ല, നീ അങ്ങനെ ആ ഉയ്യ് ഉയ്യ് ആ വിവിച്ചായിട്ട് ആ ഉയ്യ് ഉയ്യ് അങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. ഭ്രാന്ത് പിടിക്കും. നീ പറഞ്ഞ തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നു. ദേഷ്യ. ഞാനും റിയാസും തമ്മിൽ അങ്ങനെ പിണക്കമൊന്നുമില്ല മല്ലോ. ഞങ്ങൾ സൗന്ദര്യ പിണക്കങ്ങളാണ്, അത് ഉള്ളതാ ഞങ്ങളുടെ ഇടയിൽ. അവൻ എന്നെ ഇട്ടിട്ടും പോവില്ല, ഞാൻ അവനെ ഇട്ടിട്ടും പോവില്ല. അവൻ എന്റെ ഫ്രണ്ടാണ്, ഏറ്റവും നല്ല സുഹൃത്താണ്. ഹോൾഡറിനെ പോലത്തെ നല്ല ഫ്രണ്ടാണ്. അവൻ ഒരിക്കലും പോകത്തില്ല. അങ്ങനെ പോകാൻ തുടങ്ങിയാൽ എന്നെ പണ്ടേ പോയേനെ. പെണ്ണുങ്ങളെ കിട്ടാഞ്ഞിട്ട് അവന് ഇഷ്ടം പോലെ പെണ്ണുങ്ങളെ കിട്ടും. പോകുന്നുണ്ടാവുമായിരിക്കും, നമുക്കറിയില്ല. പക്ഷെ നമ്മൾ വിട്ടിട്ട് അവൻ പോവില്ല, കൂടെ കാണും, നിൽക്കും, ഫ്രണ്ടായിട്ട് എപ്പോഴും ഉണ്ടാവും. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് മസാജ് സെന്ററിലെ പോണി പൊക്കോളാൻ, എനിക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മുടെ കൂടെ ഉണ്ടാവും അവൻ.